മലപ്പുറത്തിന്റെ ഒരു ചങ്ക് ബിഗ് ബോസിലുണ്ട്. ഇന്ന് കപ്പടിക്കണ മാതിരി ഇതിലെ ഷാനവാസ് കപ്പടിക്കും.
സ്റ്റേജിന്റെ നേതൃത്വത്തിൽ അപ്പൊ നമ്മൾ മഞ്ചേരി മുട്ടിപ്പാലത്താണ് ഉള്ളത്. നമ്മളെ ഷാൻവാസ് ഖാന്റെ നാടായിട്ടില്ലേ. ഷാൻവാസിന് എല്ലാവരും വോട്ട് ചെയ്യുക, വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. ഷാനവാസ് ബിഗ് ബോസ് കയറുക എന്ന് പറയുന്നത് ചെറിയൊരു സംഭവം അല്ല. ആ കേരള ബിഗ് ബോസിൽ ഫൈനലിസ്റ്റ് ആണ്. അപ്പോൾ മൂപ്പർക്ക് ഒരു വോട്ട് അഭ്യർത്ഥിച്ചാണ് നമ്മൾ പയ്യനാട് സ്റ്റേഡിയത്തിൽ പോയിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് കളി കാണുക എന്നുള്ളതാണ് ഉദ്ദേശം. ബസ്സിൽ സ്നേഹിതയും ഇതിന്റെ ഒരു ഭാഗമാവാൻ വേണ്ടിയിട്ട് പോകണം. മറ്റെല്ലാവരും നമ്മൾ ഷാൻവാസ്കാർക്ക് വോട്ട് ചെയ്യാം, അല്ലേ? വോട്ട് ചെയ്യില്ലേ? Yes. കളിച്ചു വളർന്ന ആളുകളാണ്. ഇതാണ് ഷാൻവാസ് ഖാന്റെ നാട്. അപ്പൊ എല്ലാവരും വോട്ട് ചെയ്യുക. അപ്പൊ ആ കപ്പി നമുക്ക് അടിക്കണം.
എന്തായാലും തീർച്ചയായിട്ടും ബിഗ് ബോസ്.
ആ, ഓക്കേ. വോട്ട് ചെയ്തോ? ഷാൻവാസിന് വോട്ട് ചെയ്തോ? എല്ലാവരോടും എല്ലാവരോടും പ്രത്യേകിച്ച്. ഓക്കെ.